പ്രധാനമന്ത്രിയോടൊപ്പമുള്ള സംസാരം ഒക്കെ ഞങ്ങളുടെ ഡെലിഗേഷൻ്റെ ഈ വിസിറ്റിനെ കുറിച്ചും അവിടെ നടന്ന ചർച്ചകളെ കുറിച്ചും ഞങ്ങൾ എന്ത് പറഞ്ഞു അവരെന്ത് മറുപടി പറഞ്ഞു എന്തായിരുന്നു റിയാക്ഷൻ അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു പ്രധാനമന്ത്രിയുടെ താല്പര്യം അതിലാണ് ഞാൻ സംസാരിച്ചത് ഞങ്ങൾ വേറെ വിഷയങ്ങളോ നമ്മുടെ ഭാരതത്തിൻ്റെ അകത്തുള്ള ഡൊമസ്റ്റിക് രാഷ്ട്രീയം പറയാനൊരു അവസരമായിരുന്നില്ല ഞാനിപ്പോഴേ പറയുന്നു രാഷ്ട്രീയത്തിനൊരു സ്ഥാനമുണ്ട് ദേശീയ നാഷണൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു വിഷയം നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ സമയത്ത് ഓർമ്മയുണ്ടാവില്ലായിരിക്കും ഞാൻ ആദ്യം രണ്ടായിരത്തി പതിനാലിലെ എക്സ്റ്റേണൽ അഫെയർസ് കമ്മിറ്റിയുടെ ചെയർമാനായി അധ്യക്ഷനായി വന്നപ്പോൾ ഞാൻ പറഞ്ഞു കോൺഗ്രസ് ഫോറിൻ പോളിസിയോ ബി ജെ പി ഫോറിൻ പോളിസിയോ ഒന്നുമില്ലേ എൻ്റെ മനസ്സിൽ ഇന്ത്യൻ ഫോറിൻ പോളിസിയേ ഉള്ളൂ ഇന്ത്യൻ ദേശീയ ആവശ്യങ്ങളേ ഉള്ളൂ ഇന്ത്യൻ നാഷണൽ ഇൻട്രസ്റ്റേ ഉള്ളൂ ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ ഓൺ ദ റെക്കോർഡ് പറഞ്ഞത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കാണാൻ സാധിക്കും ഞാൻ എൻ്റെ ലൈന് മാറിയിട്ടില്ല രാജ്യത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ ഭാരതത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ എല്ലാവരും കടമയാണ് ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഭാരതത്തിന് വേണ്ടി സംസാരിക്കാനും ഞാൻ ഇപ്പോഴേ പറയുന്നു ആ ഓപ്പറേഷൻ സിന്ധൂർ നടക്കുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞത് എൻ്റെ സ്വന്തം അഭിപ്രായമായിരുന്നു ആരും എന്നെ സർക്കാരിൽ നിന്ന് വിളിച്ചിട്ട് ആവശ്യപ്പെട്ടിട്ടല്ല കാരണം എനിക്കും ഇതിനെക്കുറിച്ച് ചില അഭിപ്രായങ്ങളുണ്ട് ആ അഭിപ്രായങ്ങൾ ഒരു ഭാരതീയൻ്റെ അഭിപ്രായങ്ങളാണ് അതുപോലെ തന്നെയാണ് ഞാൻ സംസാരിച്ചു അതുപോലെ തന്നെയാണ് ഞാൻ സേവനം ചെയ്തു ഞാൻ അപ്പോഴും നിങ്ങളുടെ മുമ്പിൽ വന്നിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങണ മുമ്പ് സർക്കാർ ആവശ്യപ്പെട്ടാൽ രാജ്യത്തിന് എൻ്റെ സേവനം ആവശ്യമുള്ളപ്പോൾ ഞാൻ എപ്പോഴും അതിന് തയ്യാറാണ് ഒരിക്കലും എൻ്റെ ഭഗ ഒരു കുറവ് കാണില്ല അതുപോലെ തന്നെ എന്നെ ക്ഷണിച്ചു എന്നെ ആവശ്യപ്പെട്ടത് സർക്കാരായിരുന്നു സത്യമാണ് പാർട്ടി എന്നെ ആവശ്യപ്പെട്ടില്ലെന്ന് ചെയ്യാൻ പക്ഷേ സർക്കാർ ആവശ്യപ്പെടുമ്പോൾ ഞാനൊരു ഭാരതീയ പൗരനായിട്ട് എൻ്റെ എൻ്റെ ഡ്യൂട്ടി എൻ്റെ കടമ ഞാൻ ചെയ്തു അത് അഭിമാനത്തോടെ ചെയ്തു തിരിച്ചു വന്നു ഇനി ആ ഫേസ് ഇപ്പോൾ നമ്മളുടെ പുറകെയാണ് ഇനി ഇനി കൂടുതൽ സംസാരിക്കാൻ ആവശ്യമുണ്ടോ പറയുന്നത് അവർക്ക് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് വല്ല ചോദ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല ചോദിച്ചോട്ടെ ഇതുവരെ അങ്ങനെ ചോദ്യങ്ങൾ വന്നിട്ടില്ല ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു ഞാൻ കണ്ടു അത് അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ ചിലപ്പോൾ വേഗം ചാടും ഒരു ഉദാഹരണമാണ് ഞാനൊരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരിയിൽ പതാൻകോട്ട് സംഭവിച്ചപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി പാകിസ്ഥാനെ തന്നെ ഉൾപ്പെടുത്തി അതിന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ നിങ്ങൾ തന്നെ വന്ന് എന്ന് പറഞ്ഞു അവർ ചില നമ്മളുടെ രാജ്യത്തിൽ ചിലർ ഞെട്ടിപ്പോയി പക്ഷേ എന്നിട്ടും കൂടി അവർ വന്നിട്ട് തിരിച്ചു പോയി പറഞ്ഞു ഇന്ത്യക്കാരനെ സ്വയം ചെയ്തതാണ് എന്ന് പറഞ്ഞ് നടന്ന ശേഷം അവർ നമ്മൾക്ക് അത്രത്തോളം പിന്നെ ആ അവിശ്വാസം വിശ്വാസക്കുറവുള്ള കാരണം അത് കഴിഞ്ഞിട്ട് അടുത്ത ഭീകരവാദികളുടെ ആക്രമണം വന്നപ്പോൾ ആദ്യത്തെ തവണ തന്നെ നമ്മൾ ലൈൻ ഓഫ് കൺട്രോൾ ക്രോസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു അത് ചിലവർ എൻ്റെ പ്രഭാഷണം കേൾക്കാതെ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാതെ ഭാരത ചരിത്രത്തിൽ ആദ്യത്തെ തവണ ക്രോസ് ചെയ്ത പോലെ എനിക്കെൻ്റെ തലയ്ക്ക് സൂക്കടാണോ എനിക്കറിയില്ല എപ്പോഴാണ് നമ്മൾ ക്രോസ് ചെയ്തിരിക്കണതൊക്കെ ഞാൻ തന്നെ എഴുതിയ കാര്യങ്ങളല്ലേ അപ്പോൾ അനാവശ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിന് യുദ്ധം മുതലുള്ള കാര്യങ്ങൾ അവർ ഉദാഹരണമായി എടുത്തു ഇത് തെറ്റിദ്ധാരണയാണ് ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ചൊന്നും സമയം ചിലവാക്കാൻ എനിക്ക് സമയമില്ല ഞങ്ങളൊക്കെ ആ കാലത്തൊക്കെ രാത്രി ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങുന്ന ജേണിയായിരുന്നു അഞ്ച് രാജ്യത്ത് പോകായിരുന്നു ഫ്ലൈറ്റുകളൊക്കെ രാത്രി നേരത്തായിരുന്നു ഭയങ്കര തിരക്കുള്ള സമയത്തിൻ്റെ ഇടയിൽക്കൂടി ഇവിടെ ഞാൻ പറഞ്ഞത് മനസ്സിലാവാതെ അതിനെക്കുറിച്ച് വിവാദം ഉണ്ടാക്കുന്ന സ്ഥിതിയിൽ ഞാൻ എന്തിനാണ് അതിൽ തർക്കത്തിൽ ഇറങ്ങുന്നത് പറഞ്ഞു ഞാൻ ഒരു വാദം എത്തുന്നു ഡിസ്മിസ് ചെയ്തു ആ തർക്കം ഇവിടെ മൂന്നു നാല് ദിവസം നടന്നുകൊണ്ടിരുന്നെന്ന് കേട്ടു അത് പറഞ്ഞിട്ട് വരെ കാര്യമുണ്ടോ ഇതെല്ലാം കഴിഞ്ഞ കഥകളല്ലേ എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും മറുപടി നോക്കൂ ഞാൻ എവിടേക്കും പോകുന്നില്ല ഞാൻ കോൺഗ്രസിൻ്റെ ഒരു അംഗമാണ് കോൺഗ്രസ് പാർട്ടിക്ക് എന്നെ കുറിച്ചുള്ള എന്താണ് വിചാരം കോൺഗ്രസ് പാർട്ടി തന്നെ പറയട്ടെ എന്നോട് ചോദിക്കാൻ ആവശ്യമില്ല ഞാൻ ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നു ജനങ്ങൾ തിരുവനന്തപുരത്ത് നൽകിയ വിശ്വാസം ഞാൻ മൂന്ന് തവണ ആത്മാർത്ഥം പൂർത്തിയാക്കി നാലാം തവണ അവർ തന്ന വിശ്വാസങ്ങൾ ഞാൻ ഇന്ന് ഇന്നത്തെ ഭൂരിപക്ഷം നടന്ന മീറ്റിങ്സും ചർച്ചകളും ഒക്കെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ ആയിരുന്നുള്ളൂ വേറെ ഒരു രാഷ്ട്രീയം സംസാരിച്ചത് നിങ്ങൾ ഒരു പക്ഷേ ഇവിടെ നിൽക്കുകയാണെങ്കിൽ കണ്ടിട്ടും ആരൊക്കെയാണ് വന്ന് കൂടിപ്പോയത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ നേഴ്സുമാരുടെ വിഷയം നമ്മുടെ തീരദേശത്തിൻ്റെ കടലാക്രമണത്തിൻ്റെ വിഷയം നമ്മുടെ ഓരോരോ ഈ നഗരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് മൊത്തത്തിൽ ഓരോരോ ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കേണ്ടത് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം ഒരു ചുമതല ഏറ്റിയെടുത്താൽ അതിനെ ഒരു ആത്മാർത്ഥതയോടും ഒരു വിശ്വ ആത്മവിശ്വാസത്തോടും പ്രവർത്തിക്കണം അങ്ങനെ ചെയ്തൊരു മനുഷ്യനാണ് എൻ്റെ ജീവിതം മുഴുവൻ ഇരുപത്തൊമ്പത് വർഷം ഐക്യരാജ്യസഭയിലും പതിനാറ് വർഷം നിങ്ങളുടെ പ്രതിനിധിയായിട്ടും അങ്ങനെയാണ് ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നത് ഇന്നലെ സർക്കാർ എനിക്ക് ഒരു ചുമതല തന്നു അതിന് ഞാൻ അതേപോലെ ഒരേ ആത്മാർത്ഥതയോടും ഒരേ മനസ്സോടും ഒരേ ആ സിൻസിയറിറ്റിയോടും ഞാൻ പ്രവർത്തിച്ചു അതുപോലെ ഇനിയും അവസരങ്ങൾ വന്നാൽ ഞാൻ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നുള്ളൂ അതിനെ കൂടുതൽ ഇപ്പം പറയാനൊരു ആവശ്യം കാണുന്നില്ല താങ്ക്സ് വെരി മച്ച് അല്ല നിലമ്പൂറിൽ ഞാൻ പറയട്ടെ എന്നെ അഥവാ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പോയിട്ടുണ്ടാവും ഞാൻ മനസ്സിലാക്കി എൻ്റെ വലിയ ആവശ്യമില്ല അവിടെ എനിക്കും തോന്നുന്നു നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് വിജയമുണ്ടാവണം പക്ഷെ എൻ്റെ മണ്ഡലത്തിൽ പോയ എന്നോട് സംസാരിച്ച് പോയ പല പ്രവർത്തകരും എൻ്റെ ഒപ്പം സമ്പർക്കത്തിലായിരുന്നു പിന്നെ അവരൊക്കെ സാധാരണ പ്രവർത്തകരാണ് വലിയ നേതാക്കളൊന്നും ആയിരുന്നില്ല പക്ഷേ അവരെല്ലാം പറയണത് നന്നായി ഇറങ്ങിയെല്ലാവരും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട് ഞാൻ ശോക്കത്തിന് ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് പതിനഞ്ച് വർഷം മുമ്പിലത്തെ കഥയാണ് പതിനൊന്ന് വർഷം മുമ്പിലത്തെ കഥയാണ് ഞാൻ ഒരു അവാർഡും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ ആ ഇന്ത്യയിലത്തെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി ആക്കി നൂറ് ശതമാനം സാക്ഷരത കൊണ്ടുവന്ന ഒരു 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 വ്യക്തിയായിട്ട് അപ്പോൾ ആ സ്ഥാനത്തിലും കൂടി എനിക്ക് അദ്ദേഹത്തിനെ അറിയാം അദ്ദേഹത്തിന് കഴിവും എല്ലാം അറിയാം അപ്പൊ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കാൻ തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുണ്ടാവുക പക്ഷെ അത് ആവശ്യപ്പെട്ടില്ല ആ ആവശ്യമില്ലാതെ തന്നെ അദ്ദേഹം ജയിക്കട്ടെ സ്ഥാനാർത്ഥിക്ക് തിരക്കില്ലേ നമ്മൾ എല്ലാവരും സ്ഥാനാർത്ഥികളായിട്ടില്ലേ